ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വേഗത്തിലാക്കി ബിജെപി. പാർട്ടിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം പൊതുസ്വീകാര്യത കൂടി പരിഗണിച്ചാകും സ്ഥാനാർത്ഥി നിർണയം. തിരുവനന്തപുരത്ത് നടി ശോഭന ഉൾപ്പെടെയുള്ള പേരുകൾ പരിഗണിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ബിജെപി. സീറ്റ് വിഭജനം സംബന്ധിച്ച പൂർണ്ണമായ തീരുമാനത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. എങ്കിലും എൻഡിഎ ഘടകകക്ഷികളുമായുള്ള കൂടിയാലോചന കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയ്ക്ക് ശേഷമായിരിക്കും. പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പരിഗണന കൊടുക്കുന്നതോടൊപ്പം മണ്ഡലത്തിലെ പൊതുസ്വഭാവം കൂടി വിലയിരുത്തിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. ഓരോ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുന്നതോടൊപ്പം സ്ഥാനാർത്ഥിക്കുള്ള പരിചയം കൂടി പ്രധാന ഘടകമാകും. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനുമാണ് പരിഗണനാ പട്ടികയിലുള്ളത്. കഴിഞ്ഞ 2 തവണയായി രണ്ടാം സ്ഥാനത്തെത്തുന്ന തിരുവനന്തപുരത്ത് പാർട്ടി വോട്ടുകൾക്കൊപ്പം നിഷ്പക്ഷ വോട്ടുകൾ കൂടി നേടാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കണമെന്നാണ് നിലവിലെ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടി ശോഭനയെ തിരുവനന്തപുരത്ത് പരീക്ഷിക്കാനുള്ള നീക്കം ബിജെപിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. സ്ത്രീ വോട്ടർമാരെ ശോഭനയ്ക്ക് സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. കേന്ദ്ര നേതൃത്വത്തിലെ ചിലർ ശോഭനയുമായി ചർച്ച നടത്തിയെന്ന വാർത്ത കൂടി പുറത്തുവരുന്നുണ്ട്. ഇതിനു പുറമെ കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമനും രാജീവ് ചന്ദ്രശേഖറും നിലവിൽ പരിഗണനാ പട്ടികയിലുണ്ട്. പാലക്കാട് സി കൃഷ്ണകുമാറിലേക്ക് പാർട്ടി നേതൃത്വം എത്തിയേക്കും. പാലക്കാട്, തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ബിജെപി താഴെത്തട്ട് മുതൽ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ബിഡിജെഎസ് മത്സരിക്കുന്നില്ലെങ്കിൽ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരെയാണ് പരിഗണിക്കുന്നത്. എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിലും സമാനമായ സ്ഥിതി തന്നെയാണ്. വയനാട്ടിൽ ബിഡിജെഎസ് പിന്മാറുകയാണെങ്കിൽ സി കെ ജാനുവിനെ മത്സരിപ്പിക്കുന്ന കാര്യവും ബിജെപി ആലോചിക്കുന്നു. അതേസമയം മണ്ഡലങ്ങളിൽ ആർഎസ്എസുമായി അടുപ്പമുള്ളവരെ കൂടി ഉൾപ്പെടുത്തിയുള്ള പട്ടികയായിരിക്കും ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം കൈമാറുക. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരരംഗത്തുണ്ടാവില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള സൂചന. പത്തനംതിട്ടയിൽ പി എസ് ശ്രീധരൻപിള്ളയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. P K Krishnadas, A N Radhakrishnan, M D Ramesh, Shobha Surendran അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരത്തിനിറങ്ങുമോ എന്നുള്ളതും നിർണായകമാണ്. Amrita News, Thiruvananthapuram.